ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മുടെ വീട്ടിൽ കുറേയേറെ വാങ്ങിച്ചാക്കി എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു ജോലി എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ഇഞ്ചി തോല് കളഞ്ഞെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ പീലർ ഉണ്ടെങ്കിൽ പീലർ കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് വരണ്ടി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇഞ്ചിൻ്റെ ആ ഒരു തോലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം വേറൊരു രീതിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതേപോലത്തെ നല്ല മൂർച്ചയുള്ള സ്പൂണുണ്ടെങ്കിൽ ആ സ്പൂണിൻ്റെ ആ ഒരു അറ്റഭാഗം കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് വരണ്ടി കൊടുക്കട്ടോ. അങ്ങനെ വരണ്ടി കൊടുക്കുമ്പോഴേക്കും നമുക്ക് ഈ ഒരു എഡ്ജിലുള്ള ഈ ഒരു ചെളിയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. സ്പൂണിൻ്റെ ഈ ഒരു കൂർത്ത അറ്റം കൊണ്ടിട്ട് ഈ എഡ്ജിൻ്റെ ഈ ഉള്ളോട്ടേക്കൊക്കെ ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു എഡ്ജിലുള്ള ആ ഒരു തോലൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഒന്നുകിൽ പീലർ ഉപയോഗിച്ച് ഇതേപോലെ തോല് കളഞ്ഞെടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, നല്ല മൂർച്ചയുള്ള സ്പൂണൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തോല് റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എഡ്ജിലുള്ള തോലും അതേപോലെ മറ്റ് തോലുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ ബാത്റൂമിൽ ഇടുന്ന ചെരുപ്പ് കുറേ കഴിയുമ്പോൾ ഒരു വഴുവഴുപ്പ് ഉണ്ടാവുമല്ലോ. ആ ഒരു വെള്ളത്തിൻ്റെ ഇതിങ്ങനെ ഇതിൽ തട്ടിയിട്ടാണ് ആ ഒരു വഴുവഴുപ്പൊക്കെ ആയി വരുന്നത്. പിന്നെ നമ്മൾ കുളിക്കുന്ന സമയത്ത് സോപ്പിൻ്റെ പതയും വെള്ളത്തിൻ്റെ അംശമൊക്കെ എപ്പോഴും ചെരുപ്പിലുണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം നന്നായിട്ട് തന്നെ വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കൊഴുപ്പ് പോവാനും ചെരുപ്പ് ക്ലീനാക്കാനുമായിട്ടുള്ള ഒരു വിദ്യയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ചെരുപ്പിലോട്ടേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എവിടെയാണോ ചളിയൊക്കെ ഉള്ളത് ആ ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ ബേക്കിംഗ് സോഡ വിതറി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതേ രീതിയിലൊന്ന് വെക്കട്ടോ. നല്ല രീതിയിൽ തന്നെ ഈ ചെളിയൊക്കെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് 10 മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ മുകളിലുള്ള ആ ഒരു കൊഴുപ്പ് കെട്ടിയ പാടും അതേപോലെ ചെളിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല ചൂടുവെള്ളം ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിച്ചിട്ട് ചെരുപ്പ് ക്ലീനാക്കി എടുക്കാവും പറ്റും കേട്ടോ.
അപ്പം ആ മുകളിലുള്ള ആ ഒരു കൊഴുപ്പ് കെട്ടിയതും ആ ഒരു വഴുവഴുപ്പും എല്ലാം പോയിട്ട് നമുക്ക് ഈ ചെരുപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ സാരിയൊക്കെ മടക്കുന്ന സമയത്ത് എന്തായാലും നമുക്ക് സാരി മടക്കുമ്പം ഒരാളും കൂടെ നമുക്ക് പിടിച്ചു തരാൻ വേണമല്ലോ. ഒറ്റയ്ക്ക് മടക്കിയെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. ഒറ്റയ്ക്ക് മടക്കിയാൽ തന്നെ ആ സാരീൻ്റെ ഒരു അറ്റഭാഗം താഴോട്ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ മടക്കുന്ന സമയത്ത് എത്ര മടക്കിയാലും നമുക്ക് മടക്ക് റെഡിയായി വരണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ സാരി മടക്കി പെട്ടെന്ന് മടക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ട്രിക്കാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ചീർപ്പ്, വലിയ ചീർപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സാരി മടക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ചീർപ്പിൻ്റെ ഈ ഒരു ഭാഗം ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കി മടക്കി എടുത്തിട്ട് നമുക്ക് ഈ ഒരു മടക്ക് വരുന്ന ഈ ഒരു അറ്റ ഭാഗം കൊണ്ട് ഇതേപോലെ ഒന്ന് സ്ട്രൈറ്റാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഈ ഒരു തലഭാഗം ഇതേപോലെ ചീർപ്പിലോട്ടേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അങ്ങനെ മടക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് സാരി പെട്ടെന്ന് തന്നെ മടക്കിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ചുളിവൊന്നും വീഴൂല്ല കേട്ടോ. ആ മടക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ അയൺ ചെയ്തതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ മറ്റൊരാളുടെ ആവശ്യം നമുക്ക് വേണ്ടി വരൂല കേട്ടോ. നമ്മൾ സാരി മടക്കുന്ന സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ജോലി ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല ഫിനിഷിങ്ങും ഉണ്ടാവും കേട്ടോ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ വലിയ ചീർപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സാരി മടക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ക്ലീറ്റ് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫിനിഷായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. എല്ലാം മടക്കിയതിന് ശേഷം എന്നിട്ട് ഈ ചീർപ്പ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മെല്ലെ ഒന്ന് വലിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ വലിച്ചെടുത്തിട്ട് നമുക്ക് ഇതേ രീതിയിലൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ മടക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ സാരിയെല്ലാം നല്ല ഫിനിഷോട് കൂടിയിട്ട് മടക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഒറ്റയ്ക്ക് തന്നെ നമുക്കിത് ചെയ്യാവുന്ന ജോലിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള ബെഡൊക്കെ ആകുമ്പം നമുക്ക് ആ ബെഡ്ഷീറ്റ് വിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളോട്ടേക്കൊക്കെ ഇങ്ങനെ തിരികെ വെക്കാനൊക്കെ പ്രയാസമായിരിക്കും. ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ ഉള്ളോട്ടേക്ക്, കട്ടിലിൻ്റെ ഉള്ളോട്ടേക്ക് തിരികെ വെക്കുന്ന സമയത്ത് നമുക്ക് എത്ര കുട്ടികൾ ചാടി മറിഞ്ഞ് കളിച്ചാലും ആ ബെഡ്ഷീറ്റൊന്നും പുറത്തോട്ടേക്ക് വരില്ലല്ലോ. അപ്പോൾ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ ആക്കാനൊക്കെ പ്രയാസമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ കൈ കുടുങ്ങിപ്പോയാൽ പെട്ടെന്ന് വലിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ചട്ടകം ഉണ്ടെങ്കിൽ, നമ്മൾ പത്തിരിയൊക്കെ മറിച്ചിടുന്ന ഈ ഒരു ചട്ടകം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമുക്ക് ബെഡ്ഷീറ്റ് വിരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് വിരിച്ചതിന് ശേഷം ഈ ഒരു ചട്ടകം വെച്ചിട്ട് ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ അറ്റഭാഗം കട്ടിലിൻ്റെയും അതേപോലെ ഈ ഒരു ബെഡിൻ്റെയും ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് തിരുകി വെച്ച് കൊടുക്കുക കേട്ടോ.
ഈ ഒരു ചട്ടകം വെച്ചിട്ട് ഇതേപോലെ തിരികെ വെച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ എത്ര കുട്ടികളെ കിടക്കയിൽ കിടന്നിട്ട് ചാടി മറിഞ്ഞ് കളിച്ചാലും ആ ഒരു ബെഡ്ഷീറ്റിന് ഒരു ചുളിവ് പോലും വരില്ല കേട്ടോ. ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈ കുടുങ്ങും എന്നുള്ള ആ ഒരു പേടിയും വേണ്ട കേട്ടോ. അതേപോലെ ചട്ടകം വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ ബെഡ്ഷീറ്റ് ആക്കി കൊടുക്കട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് ബെഡ്ഷീറ്റ് തിരികെ വെച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ബെഡ്ഷീറ്റെല്ലാം നല്ല വൃത്തിയിൽ നമുക്ക് വിരിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല എത്ര കട്ടിയുള്ള ബെഡാണെങ്കിലും നമുക്ക് നല്ല വൃത്തിയിൽ നമുക്ക് ബെഡ്ഷീറ്റ് വിരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ കൈ കുടുങ്ങിപ്പോവുകയോ കൈ വേദനിക്കുക അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് തോന്നില്ല കേട്ടോ. ഈ ഒരു ചട്ടകം നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ. ഈ ഒരു ചട്ടകം വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. ഇതേ രീതിയിൽ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ കുട്ടികൾ എത്ര ചാടി മറിഞ്ഞ് കിടക്കയിൽ എത്ര ചാടി മറിഞ്ഞ് കളിച്ചാലും ആ ഒരു ബെഡ്ഷീറ്റിന് ഒരു അനക്കം സംഭവിക്കില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ വിരിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഇതേപോലത്തെ ഒരു തവി കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് നോക്കട്ടോ. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നല്ല വൃത്തിയിൽ നമുക്ക് വിരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഒരു രീതിയിൽ ഈ ഒരു ചട്ടകം വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പ്രയാസമില്ലാതെ വളരെ സിമ്പിളായിട്ട് നല്ല നീറ്റായിട്ട് ബെഡ്ഷീറ്റ് വിരിച്ചെടുക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഴക്കായത് കാരണം നമ്മുടെ വീട്ടിൽ ഈച്ചയും പാറ്റയും കൊതുകൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈച്ചനെയും അതേപോലെ ചെറിയ പ്രാണികളെയും തുരത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ചെറിയ ബൗളിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഒക്കെ ഇട്ടത് കാരണം നമുക്ക് നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സാധാ ഒരു കുഞ്ഞു ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഈ ഒരു സൊല്യൂഷൻ കൊണ്ടിട്ട് നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് കിച്ചണിൽ വരുന്ന ചെറിയ തരം പ്രാണികളെയും അതേപോലെ ഉറുമ്പിനെയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് തുടച്ച് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. മഞ്ഞൾപ്പൊടിയും അതേപോലെ ക്ലീനിങ്ങിനായിട്ട് ഇതിൽ ബേക്കിംഗ് സോഡ ഉണ്ട്, അതേപോലെ വിനാഗിരി ഉണ്ട് കേട്ടോ. ചെറിയ തരം ഉറുമ്പുകളെയും പ്രാണികളെയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമ്മുടെ കിച്ചണിൽ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പിലും അതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഇത് കുറച്ച് ഉറ്റിച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കാരണം ഒരിക്കലും ചെറു പ്രാണികളൊന്നും വരില്ല കേട്ടോ. അതേപോലെ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് കിച്ചണിൻ്റെ ഈ ഒരു സിങ്കിൻ്റെ സീവിൽ ഇതേ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ സീവിലൂടെ വരുന്ന ചെറു പ്രാണികളെയും പഴുതാര പ്രാണികളെ എട്ടുകാലിയൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ പാറ്റ വന്ന് മുട്ടയൊക്കെ ഇടല്ലോ, അതൊക്കെ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ വെളുത്തുള്ളിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉരിച്ചെടുക്കാനുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ വെളുത്തുള്ളി ഇതേപോലെ അല്ലി എല്ലാം കൂടെ എടുത്തിട്ട് ഈ അല്ലികളെല്ലാം ഒന്ന് വിടർത്തി മാറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഉള്ളി എടുക്കുക. ആ ഒരു ഉള്ളിയിൽ നിന്നും ഈ ഉള്ളിൻ്റെ തലഭാഗവും വാൽഭാഗവും വെട്ടി മാറ്റിയതിന് ശേഷം നടുവിൽ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു വര ഇട്ട് കൊടുക്കുക, കട്ട് ചെയ്യേണ്ട, ഒരു വര ഇട്ട് കൊടുക്കുക കേട്ടോ. നടുക്ക് കത്തി വെച്ചിട്ട് ഒരു വര ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ടൊന്നിങ്ങനെ വിടർത്തിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വെളുത്തുള്ളിൻ്റെ തോല് അടർന്ന് വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര പറ്റി പിടിച്ചിട്ടുള്ള തോലായാലും ഇങ്ങനെ വരട്ടിട്ട് നമ്മൾ പൊളിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിൻ്റെ തോല് അടർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് വെളുത്തുള്ളി തോല് കളഞ്ഞെടുത്താൽ നമുക്ക് ഈ ഒരു ജോലി എളുപ്പമായിട്ട് തോന്നാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.